ദാന്ന് പറഞ്ഞപ്പോൾ ഒരാഴ്ച അങ്ങ് പോയി കിട്ടി. ജി സി സി രാജ്യങ്ങൾ വരുന്ന ആഴ്ച എന്തൊക്കെ വിശേഷങ്ങളുണ്ടാവും അറിയണ്ടേ? കുവൈറ്റിൽ നോക്കുകയാണെങ്കിൽ പ്രവാസികൾക്കും സഞ്ചാരികൾക്കും പെട്രോളിൻ്റെ പ്രൈസ് കൂട്ടാൻ പോവുകയാണ്. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ല വാർത്തയല്ല. പക്ഷേ അറബി അറിയാത്ത പ്രവാസികൾക്കായിട്ട് ഒരു സന്തോഷ വാർത്തയുണ്ട്. അതായത് ഗവൺമെൻറ്റിൻ്റെ സഹേൽ ആപ്പ് ഇതുവരെയും അറബിക്കിലായിരുന്നു, അതിന് ഇംഗ്ലീഷ് വേർഷനും കൂടെ വരാൻ പോവുകയാണ്. അത് കുറച്ചൊക്കെ സഹായമാവുമായിരിക്കും. ഇനി അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ബഹ്റൈനും ഒട്ടും മോശം. അതായത് പാസ്പോർട്ടും പെർമിറ്റും ഒക്കെ അടങ്ങുന്ന ഒരു പതിനൊന്ന് സർവീസ് അവർ ഡിജിറ്റലൈസ് ചെയ്യാൻ പോകണം. അപ്പോൾ അത് ഓൺലൈനായിട്ടും ചെയ്യാൻ കഴിയും. ഡിജിറ്റലൈസേഷൻ കൂടുന്നത് നല്ലതാണല്ലോ. പക്ഷേ മറ്റൊരു വശത്ത് ഫ്രോഡ് കോളുകളും ഇപ്പോൾ ഒരുപാട് ബഹ്റൈനിൽ കൂടി വരികയാണ്. അതായത് ഇന്ത്യൻ എംബസിയിൽ നിന്നുള്ള കോളെന്നും പറഞ്ഞ് ഒരുപാട് സ്കാം കോൾസും വരുന്നുണ്ട്. അപ്പോൾ ബഹ്റൈനിലുള്ളവരൊന്ന് ശ്രദ്ധിക്കുക. ബഹ്റൈനിലുള്ളവർ മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, ഒമാനിലും ഇത് കോമൺ ആണ്. അപ്പോൾ അവിടെയും ശ്രദ്ധിക്കുക. ഒമാനിലുള്ളവരാണെങ്കിൽ ഈ വീക്കെൻഡ് ഒന്ന് ശ്രദ്ധിക്കുക. അതായത് സി ഓഫ് ഒമാനിലൊക്കെ ഫോഗി ആയിരിക്കും, മാത്രമല്ല മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് യാത്ര ചെയ്യുന്നവർ ക്ലൈമറ്റൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് യാത്ര ചെയ്യുക. ഇത് ഒക്ടോബർ ഒന്ന് വരെ ഈ ഒരു കണ്ടീഷൻ ഉണ്ടാകുന്നതാണ്. അറബ് അറബ് ഗൾഫ് മേഖലയിൽ ഇപ്പോൾ ഏറ്റവും പ്രൗഡായിട്ടുള്ള രാജ്യം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഖത്തർ എന്ന് പറയേണ്ടി വരും. കാരണം ഖത്തർ ഇപ്പോൾ വിസ ഫ്രീ എൻട്രി പെർമിഷൻ നേടിയിരിക്കുകയാണ്. അത് ഒട്ടും മോശമല്ല സൗദിയും. സൗദി അമേരിക്കയിലോട്ടല്ലെങ്കിലും സ്പേസിലോട്ട് ഹോട്ട് എയർ ബലൂൺസ്, നൂറ് ഹോട്ട് എയർ ബലൂൺസ് വിടാൻ പോവുകയാണ്. ഒരു ലക്ഷത്തി അറുപത്തേഴായിരം ഡോളേഴ്സ് ചിലവാക്കി വേണമെങ്കിൽ സ്പേസിൽ നിന്നും ഈ ഭൂമിയെ കാണാനൊക്കെ പറ്റുന്ന സംവിധാനങ്ങളാണ്. ദുബായ് സഫാരി പാർക്ക് ഒന്നാം തീയതി തൊട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. പിന്നെ അജ്മാനിലെ ട്രാഫിക് വയലേറ്റേഴ്സിനായിട്ടുള്ള പുതിയ സ്ട്രിക്ട് റൂൾസും എ ഐ ക്യാമറ സിസ്റ്റംസ് ഒക്കെ ഒന്നാം തീയതി തൊട്ട് ഇൻസ്റ്റാൾ ചെയ്യാൻ പോവുകയാണ്. ക്രിപ്റ്റോ കറൻസിക്ക് പുതിയ റെഗുലേഷൻസ് വരാൻ പോവുകയാണ്. അതായത് മിസ്ലീഡിംഗ് ഇൻഫർമേഷനും ട്രാൻസ്പെറൻസി ഇല്ലാത്ത കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല എന്നുള്ള റൂൾ വരികയാണ്. ഇതുകൂടാതെ ബ്രസ്റ്റ് ക്യാൻസർ അവയർനെസ് മന്തും കൂടെയാണ് ഒക്ടോബർ ഒന്ന് തൊട്ട്. ഓരോ ഓഫീസിലും നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ഇരുപത് സ്ത്രീകൾക്ക് ഫ്രീ മാമോഗ്രാമും ഇരുപത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്ക്, അതായത് അറുപത് പേർക്ക് ഫ്രീ ക്ലിനിക്കൽ ടെസ്റ്റിങ്ങും ഒക്കെ ഇത് ഓഫർ ചെയ്യുന്നത്. ഇതൊക്കെയാണ് ജി സി സിയിലെ വരാൻ പോകുന്ന ആഴ്ചയിലെ വിശേഷങ്ങൾ. അപ്പം happy weekend, happy Friday, stay tuned.